ഹലോ മുത്തുമണിയിലേ, അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ അയിനിക്കോട് എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ അയിനിക്കോട് നിന്ന് നേരെ തിരിച്ചും എത്തിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ വീട്ടിലേക്ക് പോയതിന് ചെറിയ വിശേഷമാണ്. വീട്ടിൽ പോയിട്ടുള്ള വലിയ വിശേഷമായിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ നേരം ഉണ്ടായില്ല. നമുക്ക് ചെറിയൊരു കാറ്ററിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, ഉണ്ണിയപ്പത്തിന്റെ കാറ്ററിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ഉണ്ണിയപ്പം അച്ചാറുകളൊക്കെ ആവശ്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് വേണ്ട നാടൻ രീതിയിലുള്ള അച്ചാറാണ് കേട്ടോ. അത്യാവശ്യം വിലയുണ്ടാവും കേട്ടോ. കാരണം വെറും സുർക്കവെള്ളമായിട്ടുള്ള അച്ചാറല്ല, നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ തന്നെ നല്ല രീതിയിൽ കഴിക്കാനുള്ള പറ്റിയ അച്ചാറാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചിലവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റും ഉണ്ടാവും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു അച്ചാറിന് വരുന്നത് പറഞ്ഞാൽ 250 രൂപയാണ് മാങ്ങച്ചാറിനൊക്കെ ആയിട്ട് വരുന്നത്. അത് 500 ഗ്രാം മാങ്ങച്ചാറ്. പിന്നെ ഓരോ ഇതിനനുസരിച്ചുള്ള വിലകളാണ് ഓരോന്നിനൊക്കെ വരുന്നത്. ഞാനത് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും റേറ്റ് കൂടുതലാണോ എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷേ ഇനി നമ്മൾ ഉണ്ടാക്കുന്ന ക്വാളിറ്റിക്ക് അനുസരിച്ചായതുകൊണ്ട് തന്നെ ഈ ഒരു റേറ്റ് നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം നമുക്ക് അതിൻ്റേതായ ചിലവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു റേറ്റ് ഇടുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ പറഞ്ഞാൽ വാങ്ങുന്ന ആൾക്കാർക്ക് ഇതുവരെ നഷ്ടം തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു സന്തോഷം റിപ്പീറ്റേഴ്സ് കസ്റ്റമേഴ്സ് ഉള്ളത് തന്നെയാണ് കേട്ടോ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് അച്ചാർ അവരുടെ എല്ലാവർക്കും കഴിഞ്ഞ് പോകുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മളെ വിളിക്കാറുണ്ട് കേട്ടോ, വീണ്ടും അച്ചാർ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാറുകളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ, അമ്മേൻ്റെ നമ്പർ ഞാൻ നമ്മുടെ വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും അച്ചാർ വേണമെങ്കിൽ വിളിക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കൈസാക്ക കേട്ടോ. കൈസാക്കാനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മീൻ വാങ്ങാറ് നമ്മൾ കൈസാക്കാൻ്റെ അടുത്ത് നിന്നാണ് കേട്ടോ. ചില ദിവസം പൈസ കൊടുക്കാണ്ടാവില്ല, പിറ്റേ ദിവസം കൊടുക്കും, അങ്ങനെ കേട്ടോ. അങ്ങനെ നല്ല രീതിയിലുള്ളൊരു സഹകരണമുള്ളൊരു കാക്കയാണ് കേട്ടോ നമ്മുടെ കൈസാക്ക, അതുകൂടി പറയണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് നല്ല സപ്പോർട്ടാണ് കേട്ടോ കൈസാക്ക. അപ്പോൾ നമ്മുടെ കൈസാക്കയും കൈസാക്കൻ്റെ ഫാമിലിയൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കരുതൊന്ന് ലൈക്ക് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ഫാമിലിക്കൊക്കെ അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറിയൊരു സംരംഭം ഉണ്ണിയപ്പം അതുപോലെ തന്നെ അച്ചാർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലുള്ള അച്ചാർ വേണമെങ്കിൽ വിളിക്കുക. പിന്നെ വലിയൊരു അച്ചാർ ഉണ്ടാക്കുന്ന ആളുകളൊന്നുമല്ല കേട്ടോ. അതായത് കൂടുതലായിട്ട് ഒരു 10 കിലോ 15 കിലോ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ കുപ്പിയിലാക്കി സെയിൽ ചെയ്യുന്ന ആൾക്കാരല്ല. നമുക്കിതൊക്കെ ഓർഡർ കിട്ടിയതാണ്. ഓർഡറിന് കിട്ടിയതിനനുസരിച്ചുള്ള അച്ചാറുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ പുറത്തിറക്കിയിട്ടുള്ള അച്ചാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാങ്ങച്ചാറ്, അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങ അച്ചാർ, നാരങ്ങയൊക്കെ കഴിഞ്ഞ് പോയി. ബീഫ് അച്ചാർ ഒന്നുണ്ട്, നാരങ്ങയല്ല വീണ് നാരങ്ങ, മാങ്ങ അച്ചാറുണ്ട്, വെളുത്തുള്ളി അച്ചാറുണ്ട് കേട്ടോ. 2 കുപ്പി വെളുത്തുള്ളി അച്ചാറുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ മക്കളത് തട്ടിയിടണം ഇതാക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങച്ചാറ്, വെളുത്തുള്ളി അച്ചാർ ഇതൊക്കെ ഇപ്പോൾ ഓർഡറിനനുസരിച്ചുള്ളതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ കഴിഞ്ഞ് പോകും 2 ദിവസത്തിനുള്ളിൽ പാക്ക് ചെയ്ത് വിടും നമ്മൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാർ വേണമെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുക. ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ എന്താ അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ ഒരു 4 ദിവസം മുന്നേ പറഞ്ഞാൽ മാത്രമേ നമ്മൾ തയ്യാറാക്കി തരുള്ളൂ അച്ചാർ കേട്ടോ. നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ച് നമ്മൾ പണിക്ക് പോയിട്ട് വേണം അച്ചാർ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനും വാങ്ങാനും ഒക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഇതേപോലുള്ള കുപ്പിയിലാക്കി നല്ല സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് അച്ചാർ നമ്മൾ തരുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി, മാങ്ങ, അതുപോലെ തന്നെ എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉടനടി നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട രീതിയിലാണ്. നമുക്ക് ഓരോന്ന് കെമിക്കലാക്കിയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല നമ്മളെ കസ്റ്റമേഴ്സിന്. നമ്മൾ രുചിയുള്ള ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും. അവർ പറയും, ആ വീട്ടിലുണ്ട് കേട്ടോ അച്ചാർ. അങ്ങനെ വന്ന ഓർഡറുകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലും നമ്മുടെ യൂട്യൂബ് പേജിലൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് സപ്പോർട്ടുണ്ട് കേട്ടോ. വീട്ടിൽ പോയത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതിൻ്റെ ഓണക്കായില്ല, അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ കൂടി എടുക്കണമല്ലോ വിചാരിച്ചിട്ട്. അപ്പം ഇതുവരെ കണ്ടു നിന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്ത് എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഫാമിലി കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക നമ്മുടെ വീഡിയോ. ആർക്കെങ്കിലുമൊക്കെ അച്ചാറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടെ. അപ്പം അതിൻ്റെ ഇടയിൽ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അമ്മ നല്ല വെണ്ടയ്ക്കയും തക്കാളിയും കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ പണിയെടുക്കാൻ പോണ വീട്ടിലത്തെയാണ് കേട്ടോ. അതായത് അമ്മയ്ക്ക് തേപ്പും പടവും വേണം. അപ്പോൾ പടവരപ്പം കല്ലെടുത്ത് കൊടുക്കാനും സിമെൻറ്റ് കൂട്ടി കൊടുക്കലാണ് കേട്ടോ അമ്മയ്ക്ക് പണി എന്ന് പറഞ്ഞാൽ. അപ്പം ആ വീട്ടിൽ പോയപ്പോൾ അവിടെ അയൽക്കൂട്ടിൽ നിന്ന് അവിടെ നിന്ന് കിട്ടിയ വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ നല്ല നാടൻ വെണ്ടയ്ക്കയാണ്, അടിപൊളി കറിയാണ്. ആ വെണ്ടയ്ക്കേൻ്റെ വിത്ത് കുഴിച്ചിട്ട് നമ്മളെ വീട്ടിലിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ അവിടെ പണിക്ക് പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കുരു. അവിടെ നിന്ന് തന്നെയാണോ എന്ന് തോന്നുന്നു, അതാ അതേ ടൈപ്പ് വെണ്ടയ്ക്കയാണ്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ പൊരിച്ച് റെഡിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നല്ലൊരു ഉഗ്രൻ ചോറ് ആശ്വാസത്തോടെ കഴിക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ വൈകുന്നേരമായപ്പോൾ ഞാനിവിടെ വീണ്ടും തിരിച്ചെത്തി. അപ്പോൾ അത്രമാത്രം നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിരുന്നത് സപ്പോർട്ട് ചെയ്ത ഒത്തിരി നല്ലവരായ നല്ല നാട്ടുകാർക്കും എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം വരുന്നവരേക്ക് എല്ലാ മണിക്കൊക്കെ എല്ലാവരോടും thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.